ദൈവം എന്നൊന്നുണ്ടെങ്കിൽ അത് CPM ആണ് എന്ന MV ജയരാജൻ. അന്നവസ്ത്രാദി മുട്ടാതെ കാത്തുരക്ഷിക്കുന്നത് CPM ആണ്. ആശാസമരം BJP sponsored സമരമാണ്. സുരേഷ് ഗോപിയും BJPയുമാണ് സമരത്തിന് പിന്നിലുള്ളത്. ആശമാരോടൊപ്പമാണ് CPM. തൊട്ടടുത്ത AG ഓഫീസിന് മുന്നിൽ സമരം നടത്താൻ ആശമാരെ CPM ക്ഷണിക്കുകയാണെന്നും MV ജയരാജൻ പറഞ്ഞു.
ദൈവമെന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അത് CPM ആണ്. അന്നവസ്ത്രാദി ഒട്ടും മുട്ടാതെ തന്നു രക്ഷിപ്പൂ നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ഇതാരുടേതാണ് നാലുവരി? ശ്രീനാരായണ ഗുരുവിൻ്റെ. ശ്രീനാരായണ ഗുരുവിൻ്റെ നാലുവരിയിൽ പറയുന്ന നീ ഒന്ന് തന്നെ നമുക്ക് തമ്പുരാൻ എന്ന് പറയുന്നത് അന്നവും വസ്ത്രവും ഒട്ടും മുടങ്ങാതെ തരുന്നവരാരാണോ അവരാണ് തമ്പുരാൻ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റുകാരാണ്, അതിൽ വ്യക്തികളടങ്ങുന്ന പാർട്ടിയാണ്, ആ കൂട്ടായ്മയാണ് അന്നവും വസ്ത്രത്തിനും വേണ്ടി പൊരുതുന്നത്. BJP sponsor ചെയ്ത സമരമാണത്. അതുകൊണ്ടാണ് അവർ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടടുത്തുള്ള AG's ഓഫീസിലേക്ക് കൂടി ആ സമരം ഒന്ന് ബന്ധിപ്പിച്ചുകൂടെ? അവർക്കൊന്നുമില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടുകൂടെ? സുരേഷ് ഗോപിയും BJPയും സ്പോൺസർ ചെയ്ത സംസ്ഥാന സർക്കാരിനെതിരായ സമരമാണ് ആ സമരം. ആശമാരുടെ സമരമല്ല. ഞങ്ങൾ ആശമാരുടെ കൂടിയാണ്.
അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ആശമാർക്കൊപ്പമാണ് എന്ന് പറയുക, എന്നിട്ട് ആശമാരുടെ സമരം സ്പോൺസേഡ് സമരമാണെന്ന് പറയുക, എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നത്?
സ്മൃതി, ആശാ സമരത്തിൽ CPM-ന്റെ പല നേതാക്കളും സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണ് MV ജയരാജനും ആവർത്തിക്കുന്നത്. MV ജയരാജൻ പറയുന്നത് ഇത് കേന്ദ്രത്തിനെതിരെ തന്നെ ചെയ്യേണ്ടുന്ന സമരമാണ്. സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ടുന്ന പരമാവധി കാര്യങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ കൃത്യമായ രീതിയിലുള്ള ഒരു പരിഹാരം കണ്ടെത്തണമെങ്കിൽ കേന്ദ്ര സർക്കാർ തന്നെ ഇടപെടണം എന്നുള്ളതാണ് പ്രധാനമായും MV ജയരാജൻ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം. അത് പറഞ്ഞ് ആ ആശാ സമരത്തിൻ്റെ കാര്യങ്ങൾ പറയുന്ന ആ പത്രസമ്മേളനത്തിൽ തന്നെയാണ് ഈ വ്യക്തിപൂജയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനിടയിൽ പി ജയരാജനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ഒരു ഫ്ലക്സ് പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ട് ഉയർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം ചോദിച്ച ഘട്ടത്തിലാണ് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തെ പോലെ പി ജയരാജനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിനിടയിലാണ് CPIM ആണ് യഥാർത്ഥത്തിൽ ദൈവമെന്നൊന്നുണ്ടെങ്കിൽ അത് CPIM ആണ് എന്ന് MV ജയരാജൻ സമർത്ഥിക്കുന്നത്. അതിന് അദ്ദേഹം പ്രധാനമായും പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു വാക്യമൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കും നീ തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ എന്നുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് അന്നത്തിനും വസ്ത്രത്തിനുമൊക്കെ അതിനൊരു മുട്ടലുമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പ്രസ്ഥാനം അത് CPM ആണ്. അതുകൊണ്ട് തന്നെ CPM ആണ് ദൈവത്തിന് തുല്യരായിട്ടുള്ളവർ എന്നുള്ളതാണ് MV Jayarajan സമർത്ഥിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും അതൊരു വിചിത്രവാദവുമാണ്. ദൈവത്തെ പോലെ CPM-നെ കാണുക എന്നുള്ളത് ഒരു വിചിത്രവാദവുമാണ്. ഈ ആശാസമരത്തിൽ ഇതേപോലെ തന്നെ അവരുടെ അന്നവും വസ്ത്രവും ഒക്കെ മുട്ടിപ്പോകുന്നൊരവസ്ഥയിൽ എന്തുകൊണ്ട് CPM സംരക്ഷണം നൽകുന്നില്ല എന്നുള്ളൊരു ചോദ്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ്. കാരണം തൊഴിലാളി സമരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അനവധിയായിട്ടുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ സംഘടിപ്പിച്ചിട്ടുള്ളവരാണ് CPM. അതുകൊണ്ട് തന്നെ ഈ സാധാരണ നിലയിൽ സംസ്ഥാന സർക്കാരിന് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ അത് കൃത്യമായി ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ കടമയാണ്. പ്രത്യേകിച്ച് ദൈവത്തെ പോലെ കാണണമെന്ന് MV Jayarajan പറയുന്ന അന്നവും വസ്ത്രവും ഒക്കെ മുട്ടാതെ ജനങ്ങളെ കാത്തുരക്ഷിക്കുന്ന അതേ CPM-ൻ്റെ തന്നെ ഉത്തരവാദിത്തമാണെന്ന് MV Jayarajan ഓർക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു എന്നുകൂടി തോന്നുന്നു ഈ ഒരു അവസരത്തിൽ. എന്തായാലും MV ജയരാജൻ്റെ ഈ ഒരു പ്രതികരണം അതൊരു കൗതുകമുണ്ടാക്കുന്നുണ്ട്, ഒരു വിചിത്രവാദമായി പലർക്കും തോന്നിയേക്കാം.
ശരി അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.